ഈ ആലുവയിലെ സംഭവം വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. അതിൽ എന്താണ് തോന്നുന്നത്? ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് കരുതുന്നു?
നമുക്ക് ഹൃദയം പിളരുന്ന വേദനയോടുകൂടി മാത്രമാണ് ആ കുഞ്ഞിന്റെ കൊലപാതകം അതേക്കുറിച്ചുള്ള വാർത്ത കേട്ടത്. ഈ സംഭവം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ aluva എം എൽ എ ആയ സി അൻവർ സാദത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ച് ഇത് സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പറഞ്ഞു. aluva പോലീസിന്റെ ആ aluva പട്ടണത്തിൽ തന്നെ ഈ കുഞ്ഞുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്. ദൂരേക്ക് എവിടേക്കെങ്കിലും പോകുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. കൃത്യമായിട്ടുള്ള അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് പോലും സംരക്ഷണമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ നാട് പോവുകയാണ്. മാത്രമല്ല, മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രാഥമികമായ വിവരം വെച്ച് പോലീസ് തന്നെ പറയുന്നു. കഴിഞ്ഞ ദിവസം നിർമ്മല കോളേജിന്റെ മുമ്പിലും മയക്കുമരുന്ന് അമിതമായി ഉപയോഗിച്ച ഒരാളാണ് ഒരു ഒരു പെൺകുട്ടിയുടെ കൊലപാതകത്തിന് കാരണമായ അപകടം ഉണ്ടായത്. അപ്പൊ മയക്കുമരുന്നും മദ്യവും എവിടെ എത്തി നിൽക്കുന്നു? എവിടെയെങ്കിലും നിയന്ത്രിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പെരുമ്പാവൂരിൽ ഒരു ജിഷയുടെ കൊലപാതകം നടന്നതിന്റെ പേരിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പ്രചരണം നടത്തിയ ആളുകളാണ് ഈ സർക്കാർ എന്ന് എല്ലാവരും ഓർക്കണം. ആ ജിഷ കൊലപാതകം എത്രമാത്രം വിവാദം ഉണ്ടാക്കി, ഗവൺമെന്റിന് എന്ത് പങ്കാണ് അതിന്റെ അകത്തുണ്ടായിരുന്നത്? ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഈ ഇതുപോലത്തെ കൊലപാതകങ്ങൾ, അതുപോലെ കുട്ടികൾക്ക് സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളെല്ലാം വ്യാപകമായി നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. പോലീസിന് ഇതിനൊന്നും നേരെയില്ല. പോലീസ് മൈക്കുകാരനെതിരെ കേസെടുക്കാനും മൈക്കിനെതിരെ കേസെടുക്കാനും ഒക്കെയാണ് അവരുടെ സമയം. പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ കേസെടുത്ത് രാഷ്ട്രീയമായി പോലീസിനെ ദുരുപയോഗം ചെയ്യുന്നതിന്റെയാണ് ഈ പ്രശ്നം. പോലീസ് ജാഗ്രത പാലിക്കാതെയാണ് നിൽക്കുന്നത്. ഇത്രയും സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ എവിടെ നിന്നാണ് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുന്നത് എന്നുള്ള ചോദ്യം, ഒരു വലിയ അരക്ഷിതത്വ ബോധം നാട്ടിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കും. എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്, കുഞ്ഞുങ്ങൾ പുറത്തു പോകുന്നുണ്ട്. എന്ത് സുരക്ഷയാണ് കൊടുക്കാൻ കഴിയുന്നത്? വളരെ അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ സ്ഥിതി മാറുകയാണ്. ഇതാണൊരു യാഥാർത്ഥ്യം. എല്ലാവരും അവരവരുടെ കുഞ്ഞുങ്ങളെ കുറിച്ചല്ലേ ആലോചിക്കുന്ന. ഇത്രയും സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു പാവപ്പെട്ട ഒരു അഞ്ചു വയസ്സുകാരിയായ പെൺകുട്ടിക്കുണ്ടായ ദാരുണമായ ദുരന്തം ഇനിയെങ്കിലും സർക്കാരിന്റെ കണ്ണു തുറപ്പിച്ച് ഈ അമിതമായ ലഹരിമരുന്ന് വ്യാപനത്തിനെതിരായി മദ്യം ഇതിനൊക്കെ സർക്കാർ തന്നെ കുടപിടിച്ചു കൊടുക്കുകയാണ്. ഇത് അടിയന്തരമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അപകടകരമായ നിലയിലേക്കാണ് സംസ്ഥാനം ഇപ്പൊ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം.
ഈ ഈ ഈ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത് നഗര പരിധിയിൽ തന്നെയാണ്, എവിടേക്കും ദൂരേക്കൊന്നും പോയിട്ടില്ല.
അത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ കുട്ടി ഈ ക്യാമറയിലൊക്കെ തെളിഞ്ഞാണ് ഈ കുട്ടിയെയും കൊണ്ട് ഇയാൾ പോകുന്നത്. ഇയാളാണ് പോയതെന്നെല്ലാം അറിയാം. അപ്പൊ ഒരു വലിയ പരിശോധന നമുക്കറിയാലോ, ട്രെയിൻ കത്തിച്ച സംഭവത്തില് ആ ട്രെയിനിലുണ്ടായിരുന്ന ആള് ആ ട്രെയിനിൽ അതേ ട്രെയിനിൽ യാത്ര ചെയ്ത് കണ്ണൂരിരുന്നിട്ട് വെളുപ്പാങ്കാലത്ത് വന്ന ട്രെയിനിൽ നേരെ പോവാണ്, വേറെ സംസ്ഥാനത്തേക്ക് പോവാനുണ്ടായത്. തൊട്ടടുത്തുണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷൻ പോലും പോലീസ് പരിശോധിച്ചില്ല. കണ്ണൂരും അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും പരിശോധിക്കുക സ്വാഭാവികമല്ല, ആ ട്രെയിൻ തന്നെ പരിശോധിക്കുക സ്വാഭാവികം. ഇതൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ നടന്ന ഒരു സംഭവമാണ്, അനാസ്ഥയാണ്. വളരെ പെട്ടെന്ന് പോലീസ് എല്ലാ സ്ഥലത്തും വിവരങ്ങളാണ്. നമ്മൾ പോലീസിനെ കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷ അതാണ്. ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് കേൾക്കുമ്പോൾ പോലീസ് കാണിക്കേണ്ട ഒരു ജാഗ്രതയുണ്ട്. ആ ജാഗ്രത പോലീസ് ഇന്നലെ കാണിച്ചിട്ടില്ല.
ഈ ആഭ്യന്തര വകുപ്പ് ഇത്രയും പരാജയമായ സ്ഥിതിക്ക് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നൊരാവശ്യം പ്രതിപക്ഷത്തിനുണ്ട്.
അല്ല അല്ല ഞങ്ങളതൊക്കെ പറയാൻ പറ്റട്ടെ, പക്ഷേ മുഖ്യമന്ത്രിയുടെ കയ്യിലല്ല പോലീസ്, മുഖ്യമന്ത്രിയുടെ കയ്യിലല്ല. ഞങ്ങൾ ഈ ആരോപണം ഇപ്പൊ ഈ വിഷയം ഉണ്ടായപ്പോൾ ഉന്നയിക്കുന്നതല്ല. കാരണം പോലീസിന്റെ ഒരു ഹൈറാർക്കി തകർന്നു. പോലീസിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു സംഘം ഹൈജാക്ക് ചെയ്ത് അവിടെ ഇരുന്ന് നിയന്ത്രിക്കുകയാണ്. അവരുടെ ദാസ്യവേല ചെയ്യുന്നവരായി മാത്രം ഈ വളരെ പ്രശസ്തമായ കേരളത്തിലെ പോലീസ് സേന അധപ്പതിച്ചിരിക്കുകയാണ്. അവർക്ക് ഇത്തരം കാര്യങ്ങൾ, ഞാൻ പറയട്ടെ, ഇത്തരം കാര്യങ്ങൾ വരുമ്പോ ഈ aluva റൂറൽ ഏരിയയിലെ മുഴുവൻ പോലീസിനെയും ഉപയോഗിച്ചുകൊണ്ട് പരിശോധിക്കണ്ടേ? ഇപ്പൊ മുഖ്യമന്ത്രി ഒരു ജില്ല സന്ദർശിക്കാൻ വരുമ്പോ ആയിരം പോലീസുകാരെ ഇറക്കണ്ടല്ല. ഈ കുഞ്ഞിനെ അന്വേഷിച്ച് എത്ര ആരെ അന്വേഷിച്ചത് ഇന്നലെ? ആ നഗരത്തിൽ കൃത്യമായിട്ട് പോലീസിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ ഇത്തരം ഈ ഇതുപോലെയുള്ള അധോലോക ആളുകളൊക്കെ ഇടപെടുന്ന പ്രദേശങ്ങളൊക്കെ പോലീസിന് അറിയില്ലേ? aluva അത്ര വലിയ പട്ടണമൊന്നുമല്ലല്ലോ, വലിയ നഗരമൊന്നുമല്ലല്ലോ, ചെറിയൊരു പട്ടണമല്ലേ aluva. നമുക്കൊന്ന് കറങ്ങിയെടുത്താൽ തീരാവുന്ന സ്ഥലമാണ്. അവിടെ പോലും ഒരു സ്ഥലത്തും ആളൊഴിഞ്ഞ ഭാഗങ്ങളിലും ഒന്നും പോലീസ് അന്വേഷിച്ചില്ല എന്നുള്ളതല്ലേ? വെളുപ്പാങ്കാലത്ത് ചാക്കുകെട്ട് കണ്ട് ആരോ വിളിച്ചു പറഞ്ഞതനുസരിച്ചല്ലേ പോലീസ് അറിഞ്ഞത്? എന്തന്വേഷണമാണ്? ഒരു സംഭവം ഉണ്ടായി, ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ മുഴുവൻ ബസ് സ്റ്റാൻഡുകളും സ്ഥലങ്ങളും പരിസര പ്രദേശങ്ങളും ഓട്ടോ സ്റ്റാൻഡും ഇതൊക്കെയല്ലേ സാധാരണ പരിശോധിക്കാൻ. അങ്ങനെയൊന്നും ഒരു പരിശോധന ഇന്നലെ അവിടെ നടന്നിട്ടില്ല.
പോലീസ് ഇപ്പോൾ മകളെ മാപ്പ് എന്നാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.
അത് അത് പറയണമല്ലോ. പക്ഷെ അത് അത്
പരാജയപ്പെട്ടു കേരളത്തിലെ പോലീസ് പരിപൂർണ പരാജയമെന്ന് തന്നെയാണ് പ്രതിപക്ഷം ഉറപ്പുന്നത്.
തീർച്ചയായിട്ടും നമ്മളത് ഇന്ന് ഈ വിഷയമുണ്ടാകുമ്പോൾ പറയുന്നതല്ല. കുറെ നാളുകളായി പോലീസിലെ ഹൈറാർക്കി തകർക്കുന്ന അമിതമായ ഇടപെടലാണ്. പോലീസിന് അമിതമായി ദുരുപയോഗം ചെയ്യുക. ഞാൻ രാവിലെയും പറഞ്ഞല്ലോ, സി പി എം നേതാക്കന്മാർക്കെതിരായിട്ട് ഏതെങ്കിലും വനിതാ കേസ് കൊടുത്താൽ സി പി എം തന്നെ പോലീസ് സ്റ്റേഷനായി മാറി അന്വേഷിക്കുക. അവരാണ് നടപടിയെടുക്കുന്നത്, ആളെ തരം താഴ്ത്തുക. അത് പോലീസിലേക്ക് കൊടുക്കണ്ടേ? അപ്പൊ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമം, കുഞ്ഞുങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം, ഇതെല്ലാം വ്യാപകമായി കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമാണല്ലോ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ അങ്ങനെ ആവുന്നത്. അതുപോലെ ലഹരി മരുന്നിന്റെ വ്യാപനം അപകടമാണിതെല്ലാം, അപകടത്തിലാണ് ഇരിക്കുന്നത്. പോലീസിനെ ദയനീയമായി പോലീസ് പരാജയപ്പെട്ടിരിക്കുന്നു, സംശയമൊന്നും വേണ്ട.